ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പ്രഥമസ്കന്ധം 13-ാം അധ്യായം. ധൃതരാഷ്ട്ര നിർഗമം. സൂതൻ പറഞ്ഞു: വിദുരൻ മൈത്രേയനിൽ നിന്നാത്മജ്ഞാനം ഗ്രഹിച്ചവൻ തീർത്ഥാടനം കഴിഞ്ഞെത്തി ഹസ്തിനത്തിൽ കൃതാർത്ഥനായി. ചോദിച്ചതിൽ ചിലതിനു മൈത്രേയോക്തി അറിഞ്ഞുടൻ വിദുരർക്കുളവായി തീർന്നു ഗോവിന്ദരതി കേവലം. ബന്ധു വന്നതു കണ്ടപ്പോൾ ധർമ്മപുത്രൻ സഹാനുജൻ സസന്തോഷമെഴുന്നേറ്റു ധൃതരാഷ്ട്രൻ യുയുത്സുവും. സൂതൻ വൃഥ കൃപൻ കൃഷ്ണ സുഭദ്ര കൃപി ഉത്തര ഗാന്ധാരി പാണ്ഡുവിൻ മറ്റു ചാർച്ചക്കാർ മക്കൾ പത്നിമാർ പുനഃപ്രാണിതരായി മൂർച്ഛിതേന്ദ്രിയ ഗ്രാമമെന്ന പോൽ ഒന്നിച്ചുകൂടി പുണർന്നു ഘോഷിച്ചാരഭിവാദനം. ചൊരിഞ്ഞു പ്രേമബാഷ്പൗഘം വിരഹ ഉത്കണ്ഠ്യകാതരർ കൃതാസനസ്ഥനർഹിക്കുംപടി പൂജിച്ചു ധർമ്മജൻ. ഊണും വിശ്രമവും തീർന്ന സസുഖാസന സംസ്ഥനെ ഊണും വിശ്രമവും തീർന്ന സസുഖാസന സംസ്ഥനെ വന്ദിച്ചെല്ലാവരും കേൾക്കെ അന്വേഷിച്ചു യുധിഷ്ഠിരൻ. യുധിഷ്ഠിരൻ പറഞ്ഞു: ചിറകിൻ തണലിൽ താങ്കൾ ഞങ്ങളെ കാത്തതോർപ്പിതോ, വിഷാഗ്ന്യാദി വിപന്മുക്തർ ഞങ്ങളമ്മയുമങ്ങയാൽ. നാടു ചുറ്റുമ്പഴെമ്മട്ടു നടത്തി ദേഹവൃത്തികൾ ഏതൊക്കെ മുഖ്യക്ഷേത്രം തീർത്ഥം സേവിതമങ്ങയാൽ. സ്വാന്തസ്ഥാനം ഗദാഭൃത്താൽ തീർത്ഥീഭൂതർ ഭവാദൃശർ തീർത്ഥീകരിക്കുന്നു തീർത്ഥമാലിന്യങ്ങളെയും വിഭോ. നമ്മൾ തൻ ബന്ധുക്കൾ കണ്ടും കേട്ടുമുള്ള സുഹൃജ്ജനം കൃഷ്ണാശ്രിത യദുക്കൾക്കെല്ലാവർക്കും സുഖമല്ലയോ. വർണ്ണിച്ചു വിദുരൻ രാജാവാരാഞ്ഞവയനുക്രമം സാനുഭാവം യദുകുലക്ഷയമല്ലാത്തതൊക്കെയും അസഹ്യമപ്രിയം താനേ സംഭവിച്ച വിപത്തുകൾ മിണ്ടൊല്ല കണ്ണീരു കാണാൻ കെൽപ്പില്ലാത്ത ദയാനിധി. സർവർക്കും പ്രീതിയരുളി ശ്രേയസ്സേട്ടനു നൽകിയും കുറേ നാളവിടെ പാർത്തു ദേവൻ പോൽ സുഖസൽകൃതൻ. യമൻ മാണ്ഡവ്യനാൽ ശപ്തൻ ശൂദ്രനായി 100 വത്സരം അര്യമാവാണ് അന്ന് പാപികളെ ശിക്ഷിച്ചിരുന്നവൻ. സൂതൻ പറഞ്ഞു: യുധിഷ്ഠിരൻ ലബ്ധരാജ്യൻ പൗത്രനാട്ടെ കുലംധരൻ സുശക്തരനുജന്മാരും ഏറ്റം മോദിച്ചു ധർമ്മജൻ. ഏവം കുടുംബകാര്യൈകമത്തരായവർ വാഴ്കവേ അറിയാതെ പാഞ്ഞുപോയി കാലം പരമദുസ്തരം. അതു കണ്ടെത്തി വിദുരൻ ധൃതരാഷ്ട്രരോടോതിനാൻ വീടുവിട്ടുവരൂ രാജൻ കാണുകിദ്ദുസ്തരം ഭയം.
ഏതിന്നില്ല പ്രതിവിധി ഒരിടത്തുമൊരിക്കലും അക്കാല ഭഗവാൻ പ്രാപിച്ചിട്ടുണ്ടേ നമ്മയൊക്കെയും. കാലഗ്രാസാൽ പ്രിയതമ പ്രാണൻ കൈവിടണം ജനം. മറ്റു സമ്പത്തുക്കളുടെ കഥ നാം പറയണമോ? പിതൃഭ്രാതൃ സുഹൃത്പുത്രർ ഹതർ അങ്ങോ വയസ്സനും ത്വത്ശരീരം ജരാഗ്രസ്തം പരഗേഹസ്ഥനേ ഭവാൻ. ഭയങ്കരം ജന്തുവിൻ്റെ ജീവിതാശ ഭവാനിതാ ഭീമൻ കൊണ്ടെത്തരും പിണ്ടം തിന്നുന്നു ശുനകൻപടി. പുരയ്ക്കു തീ വച്ചു തീറ്റി വിഷം നിന്ദിച്ചു പത്നിയെ തട്ടീധനം ഭൂമി ഇന്നാ ദയ പോറ്റുന്നു നിങ്ങളെ. കൃമി പോൽ ജീവിക്കും അങ്ങയ്ക്കിഷ്ടമല്ലെങ്കിലും ശരി തുണി പോൽ ജീർണിച്ചിടുന്നു ജര കൊണ്ടങ്ങ തൻ തടി. ഗതസ്വാർത്ഥനുപേക്ഷിപ്പിതജ്ഞാതഗതിയായുടൽ അവൻ വിളിക്കൊണ്ട ധീരൻ വിരക്തൻ മുക്തബന്ധനൻ. പ്രേരിപ്പിച്ചിട്ടോ തനിച്ചോ ഗേഹം വിട്ടു പുറത്തുപോം. നിർവിണ്ണനാത്മവാൻ ഹൃത്തിൽ ഹരിയുള്ള നരോത്തമൻ. ആരോടും മിണ്ടാതെ വടക്കോട്ടു പോവുകിനി ഭവാൻ. മിക്കവാറും നശിപ്പിക്കും ഭാവി മർത്യഗുണങ്ങളെ. ഏവം ദാസീ പുത്രനാം തമ്പി ചൊൽകെ പ്രജ്ഞാചക്ഷുർബോധവാനാജമീഢൻ. സ്വന്തക്കാരിൽ ബാഢമാം സ്നേഹപാശം ഖണ്ഡിച്ചൂരും വിട്ടു മോക്ഷം വരിച്ചു. ഗാന്ധാരി ഭർതൃവ്രത സാധ്വി പൂകി ഹിമാലയം തൻ കണവന്റെ കൂടെ സുഖപ്രദം താനതസംഗികൾക്കു വീരർക്ക് തീവ്ര ഹരേ സുഖപ്രദം താനതസംഗികൾക്ക് വീരർക്കു തീവ്രാഹവമെന്ന പോലെ. സന്ധ്യാപ്രണാമാഹുതികൾക്കു പിമ്പോ സുവർണ ഗോഭൂതിലദാനിയായി ഗൃഹത്തിലെത്തി ഗുരുവന്തി ഭൂപൻ ഗാന്ധാരിയില്ലങ്ങ് പിതാക്കളില്ല. അങ്ങിരിപ്പൂ സഞ്ജയനും ദുഃഖിതൻ ചൊല്ലി ഇങ്ങനെ ഗാവൽഗണേ വൃദ്ധനന്ധൻ ഞങ്ങൾ തൻ താതനെങ്ങുപോയി. ഹതപുത്രാർത്തയെങ്ങമ്മയെങ്ങാനല്ല പിതൃവ്യനും അകൃതം പ്രജ്ഞനാം എന്നിൽ കളങ്കം ചാർത്തിടും വിധം ഗംഗയിൽ ചാടിയോ ദുഃഖി ഹതബന്ധു സഭാര്യനായി. അച്ഛൻ പാണ്ഡു മരിച്ചപ്പോൾ സ്നേഹാൽ കുഞ്ഞുങ്ങൾ ഞങ്ങളെ അഴൽ തീണ്ടാതെ രക്ഷിച്ച പിതൃവ്യർ എവിടേക്കു പോയി? സൂതൻ പറഞ്ഞു, കൃപയാൽ സ്നേഹവൈവശ്യാൽ പാടേ വിരഹകർഷിതൻ സ്വാമിയെ കാണാഞ്ഞുഴലും സൂതൻ മിണ്ടിയില തൽക്ഷണം. കയ്യാൽ കണ്ണീർ തുടച്ചാത്മാവിനാത്മാവടക്കിയും അജാതശത്രുവോടോതി പ്രഭുപാദങ്ങളോർത്തവൻ. സഞ്ജയൻ പറഞ്ഞു, പിതൃവ്യരുടെ ഗാന്ധാരിയുടെയും ഗൂഢനിശ്ചയം അറിഞ്ഞോനല്ല മഹാത്മാക്കളാൽ വഞ്ചിതനാണു ഞാൻ. അന്നേരം തുമ്പുരുവുമായി നാരദൻ വന്നിത സ്ഥലേ സഹാനുജനെഴുന്നേറ്റു വന്ദിച്ചു ചൊല്ലി ഇങ്ങനെ. യുധിഷ്ഠിരൻ പറഞ്ഞു, എവിടെ പോയൻ പിതൃവ്യരിവിടുന്ന് അറിവില്ല ഞാൻ. ഹതപുത്രാർത്ഥയാം അമ്മയെവിടെ പോയി തപസ്വിനി. കപ്പിത്താൻ ഈ അപാരത്തിൽ അങ്ങേകൻ പാരദർശകൻ. അപ്പോൾ പറഞ്ഞു ഭഗവാൻ നാരദൻ മുനിസത്തമൻ, കേഴായികാരെ ചൊല്ലിയും നീ ജഗത്തീശ നിയന്ത്രിതം. ഏവന്നു ബലിയാണോ ലോകങ്ങളും ലോകപാലരും ചേർക്കുന്നു വേർപിരിക്കുന്നു ജീവന്മാരെ അവൻ പ്രഭു. തൻ്റേതാം മൂക്കുകയറാൽ ബന്ധിക്കപ്പെട്ട കാളപോൽ വാക്കിങ്കൽ നാമബദ്ധന്മാർ ബലിയാവുന്നതീശനാൽ. കളിപ്പാട്ടങ്ങളെ ചേർത്തും വേർപ്പെടുത്തും കളിപ്പവൻ. അപ്പോലെ തന്നെ ഈശേച്ഛാവിധേയന്മാർ മനുഷ്യരും. വിശ്വത്തെ നിത്യമനിത്യം മിശ്രമെങ്ങനെ കാൺകിലും അജ്ഞാനജന്യമീ സ്നേഹം അതൊന്നേ ദുഃഖകാരണം. അനാഥരാ ദുഃഖിതർ ഞാനെന്നേ പുലരുമെങ്ങളെ അജ്ഞാനകൃതമീ വൈക്ലവ്യത്തെ കൈവിടുകങ്ക നീ. കാലകർമ്മഗുണാധീനം പാഞ്ചഭൗതികമീയുടൽ സർപ്പഗ്രസ്തന്മീളുമെമ്മട്ടവനെ പോലൊരന്യനെ. അഹസ്തത്തെ സഹസ്തം പോൽ അപദത്തെ ചതുഷ്പദം വലുതുണ്ണും ചെറുതിനെ ജീവൻ ജീവന്നു ജീവനം. സ്വദൃക്കാത്മാക്കൾ തന്നാത്മാവീശൻ ശോഭിപ്പിതുള്ളിലും പുറത്തും ഏകനായി പക്ഷേ മായമൂലമനേകനായി ദുഷ്ടസംഹാരാർത്ഥം അവതരിപ്പൂ ഭുവി ഭൂപതേ. കാലരൂപത്തിൽ ഭഗവാൻ സർവഭൂതാധികാരണൻ ചെയ്താനീശൻ ദേവകൃത്യം ചെയ്യാൻ പോകുന്നു ശിഷ്ടവും. ഈശനിങ്ങുള്ള കാലത്തെ കണ്ടുകൊള്ളുക നിങ്ങളും. പത്നി ഗാന്ധാരിയോടൊപ്പം ധൃതരാഷ്ട്രൻ സസോദരൻ ഹിമാലയത്തിൻ തെക്ക് ഋഷ്യാശ്രമം പൂകിക്കഴിഞ്ഞിടോ. സപ്തർഷി പ്രീതിക്കു വേണ്ടി എങ്ങേഴായി പിരിയുന്നുവോ സ്വർഗംഗ. ആ സ്ഥലം സപ്തസ്രോതസ്സെന്നറിവൂ ജനം. സവനന്തോറും കുളിച്ചും അഗ്നിഹോമം നടത്തിയും ജലൈകഭുക്കായി ശാന്താത്മാവിരിപ്പൂ വിഗതൈഷണൻ ജിതാസനൻ ജിതശ്വാസൻ പ്രത്യാഹൃത ഷഡിന്ദ്രിയൻ ഹരിഭാവനയാൽ ധ്വസ്തരജസത്വ തമോമലൻ. ആകാശത്തു ഘടാകാശം പോൽ ബ്രഹ്മത്തിൽ അഹങ്കൃതി അതേ വിജ്ഞാനകോശത്തിൽ സ്വാത്മാവും വിലയിച്ചവൻ. ധ്വസ്തമായ ഗുണോദർക്കൻ നിരുദ്ധകരണാശയൻ നിവർത്തിത അഖിലാഹാരനിപ്പോൾ തൂണെന്ന പോലവൻ. വിഘ്നമാകൊല്ല സന്യസ്താഖില കർമ്മി നീ. ഇനി അഞ്ചാം നാളിൽ അവൻ ഉപേക്ഷിക്കും കളേബരം ഭസ്മീഭവിക്കയും ചെയ്യുമതു യോഗാഗ്നിയിൽ സ്വയം. തീയിൽ ഭർതൃജഡം പർണശാലയും ചാമ്പലാകവേ ചിതാഗ്നിയിൽ പ്രവേശിക്കും കണ്ടു നിൽക്കുന്ന പത്നിയും. ഈ ആശ്ചര്യങ്ങൾ വീക്ഷിച്ച വിദുരൻ കുരുനന്ദന അവിടം വിട്ടുപോം ഹർഷശോകവാൻ തീർത്ഥസേവിയായി. ഇതോതി തുമ്പുരുവുമായുടൻ വിണ്ണേറി നാരദൻ യുധിഷ്ഠിരൻ ഹൃത്ശോകത്തെ കഴുകി നാരദോക്തിയാൽ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.